പറവൂർ ലയൺസ് ക്ലബ്ബ് പറവൂർ, മുനമ്പം പ്രദേശങ്ങളിലെ തിരഞ്ഞെടുക്കപ്പെട്ട പാലിയേറ്റീവ് കെയർ സെന്ററുകൾക്ക് വീൽചെയറുകൾ നൽകി. Lions Club District Governor Doctor Beena Ravikumar വിതരണോദ്ഘാടനം നിർവഹിച്ചു. ലയൺസ് ക്ലബ്ബ് പറവൂർ, മുനമ്പം പ്രദേശങ്ങളിലെ തെരഞ്ഞെടുത്ത പാലിയേറ്റീവ് കെയർ സെന്ററുകൾക്ക് വീൽചെയറുകൾ നൽകി. പറവൂർ കനിവ് പാലിയേറ്റീവ് കെയർ സെന്ററിൽ നടന്ന ചടങ്ങിൽ Lions Club District Governor Doctor Beena Ravikumar വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കൊണ്ട് രണ്ടായിരത്തി ഏഴ് എട്ട് കാലഘട്ടത്തിലാണ് നമ്മൾ ഈ പാലിയേറ്റീവിന്റെ ഒരു തുടക്കം കുറിച്ചത്. അന്ന് ആ, കോഴിക്കോട്, മലപ്പുറം ജില്ലയിൽ മാത്രം ആ, ന- ഇരു ആ, നടത്തി വന്നിരുന്ന നെറ്റ്വർക്കുകൾ ചേർന്നിട്ടായിരുന്നു ഇതുപോലെയുള്ള പാലിയേറ്റീവ് കെയർ. അപ്പോൾ പാലിയേറ്റീവ് കെയർ തുടങ്ങി അതിനുള്ള വോളണ്ടിയേഴ്സിന് ട്രെയിനിങ് കൊടുക്കുകയും അതിനു വേണ്ടുന്ന നഴ്സസും അതുപോലെയുള്ള ഡോക്ടേഴ്സിനും ട്രെയിനിങ് നൽകി വീടുകളിൽ ചെന്ന് ഏറ്റവും ആവശ്യം വേണ്ടുന്നവർക്ക് പരിചരണം നൽകുവാനായിട്ട് ക- കനിവ് പോലെയുള്ള പാലിയേറ്റീവ് കെയറിന് ന- തുടങ്ങാൻ കഴിഞ്ഞു എങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടത് ഏറ്റവും ഈ ആ, തരത്തിൽ ബെഡ് റിഡനായിട്ടുള്ളവരും അതുപോലെ തന്നെ മറ്റു പല അസുഖങ്ങൾ കൊണ്ട് വീടിന് പുറത്തേക്ക് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ കഴി കഴിയുന്നവർക്ക് വീടുകളിൽ ചെന്ന് അവർക്കാവശ്യമായിട്ടുള്ള ഭക്ഷണം നൽകുന്നതിനുള്ള റൈൽസ് ട്യൂബ് ഫീഡിങ് അല്ലെങ്കിൽ I V fluid, നടക്കാൻ വയ്യാത്തവർക്ക് ഏകദേശം വീൽ ചെയർ പോലെയുള്ള കാര്യങ്ങൾ നൽകുക, അതുപോലെ തന്നെ അവരുമായിട്ട് കുറച്ചു നേരം സംവദിക്കുക എന്നുള്ളത് ഏറ്റവും ആ, ഏറ്റവും ജീവക വലിയ ജീവക.
ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് കെ കെ മോഹൻലാൽ അധ്യക്ഷത വഹിച്ചു. Cabinet secretary T P Saji, programme director V S Jayesh, region chairman Biju Kachappilly, zone chairman Ivin Manakkal, Kanivu president Nidhin എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ക്ലബ്ബ് സെക്രട്ടറി സി ജെ തോമസ് സ്വാഗതവും ക്ലബ്ബ് ഖജാൻജി അഡ്വക്കേറ്റ് ടി എ ജിജി നന്ദിയും പറഞ്ഞു.